ഗുരുവായൂർ തൃപ്രയാർ ക്ഷേത്രങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദർശനം നടത്തി. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിലും പങ്കെടുത്തു. കൊച്ചിയിലേക്ക് മടങ്ങിയ പ്രധാനമന്ത്രി വില്ലിംഗ്ടൺ ഐലൻഡിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ നാലായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ രാജ്യത്തിന് സമർപ്പിക്കും. മറൈൻ ഡ്രൈവിൽ ബി ജെ പി ശക്തികേന്ദ്ര പ്രമുഖരുടെ പൊതുസമ്മേളനത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. തൃശ്ശൂരിൽ നിന്നും അനീഷ് ആന്റണി. അനീഷ്, വിപുലമായിട്ടുള്ള പരിപാടികൾ തൃശ്ശൂർ കണ്ട് നരേന്ദ്രമോദി തിരിച്ച് കൊച്ചിയിലേക്ക് പോന്നിരിക്കുകയാണ്. തൃശ്ശൂർ തൃശ്ശൂരത്തെ കാഴ്ചകൾ എങ്ങനെയായിരുന്നു? പരിപാടികൾ എങ്ങനെയായിരുന്നു?
എബി, പ്രധാനമന്ത്രി ഗുരുവായൂർ ക്ഷേത്ര ദർശനവും അതുപോലെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിലും പങ്കെടുത്തു. മാത്രമല്ല, ഇന്ന് നടന്ന രാവിലെ നടന്ന മറ്റ് വിവാഹങ്ങളിലെ വധൂവരന്മാരെയും അദ്ദേഹം അനുഗ്രഹിച്ചും ആശീർവദിച്ചും ആശംസകൾ അർപ്പിച്ച ശേഷമാണ് ഗുരുവായൂരിൽ നിന്ന് തൃപ്രയാറിലേക്ക് മടങ്ങിയത്. തുടർന്ന് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്ര ദർശനവും അദ്ദേഹം നടത്തി. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ് അദ്ദേഹം ചെലവഴിച്ചത്. പക്ഷേ തൃപ്രയാറിൽ ഒരു മണിക്കൂറിലധികം സമയം അദ്ദേഹം ചെലവഴിച്ചു. അവിടെ മീനൂട്ട് വഴിപാട് നടത്തി, ക്ഷേത്രത്തിൽ ദർശനം നടത്തി. തുടർന്ന് ദേവസ്വം അധികാരികളുമായി സംവദിച്ചു. അവർ നൽകിയ അവർ അവിടുത്തെ ക്ഷേത്രത്തിലെ വികസന പ്രവൃത്തികൾ ചൂണ്ടിക്കാട്ടി നൽകിയ മെമ്മോറാണ്ടം അദ്ദേഹം സ്വീകരിച്ചു. തുടർന്ന് അവിടെ ക്ഷേത്രത്തിൽ രാമായണ ഭജന ഉണ്ടായിരുന്നു, അതിൽ അദ്ദേഹം പങ്കെടുത്തു. മാത്രമല്ല, വേദ പഠന വിദ്യാർത്ഥികളുടെ വേദാർച്ചനയും ഉണ്ടായിരുന്നു. ഇതിലും അദ്ദേഹം അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ നടന്ന ഈ ചടങ്ങുകളിലെല്ലാം പങ്കെടുത്തു. ഒരു മണിക്കൂറിലധികം സമയം ചെലവഴിച്ച ശേഷം പതിനൊന്നരയോടെയാണ് അദ്ദേഹം തിരികെ കൊച്ചിയിലേക്ക് മടങ്ങിയത്. പത്ത് മണിയോടെയാണ് അദ്ദേഹം തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ഒരു മണിക്കൂറിലധികം സമയം തൃപ്രയാർ ക്ഷേത്രത്തിൽ ചെലവഴിച്ച ശേഷമാണ് അദ്ദേഹം കൊച്ചിയിലേക്ക് മടങ്ങിയത്. അധികം വൈകാതെ തന്നെ അദ്ദേഹം കൊച്ചിയിൽ എത്തും. എബി,
ആ തൃപ്രയാറിൽ അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ റോഡിലേക്ക് ഇറങ്ങി ഒരു റോഡ് ഷോ പോലെയുള്ള ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നല്ലോ. അത് നേരത്തെ പ്ലാൻ ചെയ്തിട്ടുള്ളതായിരുന്നു? അത് അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഒരു കാര്യമാണോ?
റോഡ് ഷോ ഉണ്ടായിരുന്നില്ല എബി. വലപ്പാട് സ്കൂൾ ഗ്രൗണ്ടിൽ ഹെലിപാഡിൽ ഇറങ്ങിയ ശേഷം അദ്ദേഹം തൃപ്രയാർ ക്ഷേത്രത്തിലേക്കുള്ള രണ്ട് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഈ ഈ രണ്ട് കിലോമീറ്റർ യാത്രയിൽ ഒരു കിലോമീറ്ററോളം ആരെയും പ്രവേശിപ്പിച്ചിരുന്നില്ല. ബാക്കിയുള്ള ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരം റോഡിനിരുവശത്തും പാർട്ടി പ്രവർത്തകരും അതുപോലെ നാട്ടുകാരും എല്ലാവരും അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായിട്ട് കാത്തുനിന്നു. പുഷ്പവൃഷ്ടി അടക്കം ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി ഇവരെല്ലാം കൈവീശി അഭിസംബോധന ചെയ്തു. അഭിവാദ്യങ്ങൾ തിരികെ പുഷ്പവൃഷ്ടിയോടെ പ്രധാനമന്ത്രിയെ ഈ പ്രവർത്തകരും നാട്ടുകാരും എല്ലാവരും ചേർന്ന് അഭിവാദ്യം അർപ്പിച്ചു.
തുടർന്നാണ് ക്ഷേത്രത്തിലെത്തി ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ദർശനം ഉൾപ്പെടെ വഴിപാട് ഉൾപ്പെടെയുള്ള ചടങ്ങുകളിലും വേദാർച്ചന, അതുപോലെ രാമായണ പാരായണം ഉൾപ്പെടെയുള്ള ക്ഷേത്രത്തിനകത്ത് നടന്ന അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടികളിൽ അദ്ദേഹം പങ്കെടുത്തു. ഇതിനിടയിൽ അദ്ദേഹത്തിന് ക്ഷേത്ര വികസനങ്ങളുമായി ബന്ധപ്പെട്ട് അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ക്ഷേത്രത്തിലെ വികസനങ്ങൾ ആവശ്യപ്പെട്ട് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരുന്നു. ഇത് ക്ഷേത്രം അതുപോലെ ദേവസ്വം അധികാരികൾ അദ്ദേഹത്തിന് കൈമാറി. അവിടെ മീനൂട്ട് വഴിപാട് നടത്തുന്ന ക്ഷേത്രക്കുളം, അതുപോലെ ഓഡിറ്റോറിയം, അതുപോലെ കാർ പാർക്കിംഗ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം ചൂണ്ടിക്കാട്ടി തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ അദ്ദേഹത്തിന് കൈമാറി. അദ്ദേഹം അത് അനുഭാവപൂർവ്വം സ്വീകരിച്ചു. ഒരു മണിക്കൂറിലധികം സമയം അദ്ദേഹം ക്ഷേത്രത്തിനകത്ത് ചെലവഴിച്ചു. തിരികെ തിരികെ ഹെലിപ്പാഡിലേക്ക് വരുമ്പോൾ അദ്ദേഹം കാറിന് കാറിന്റെ പ്ലാറ്റ്ഫോമിൽ ഡോറിന് താഴെയുള്ള ഭാഗത്ത് കയറി നിന്ന് പ്രവർത്തകരെ നാട്ടുകാരെയും കൈവീശി അഭിവാദ്യം അർപ്പിച്ച ശേഷമാണ് അദ്ദേഹം ഹെലിപ്പാഡിലെത്തി. പതിനൊന്നരയോടെ പതിനൊന്ന് മണിക്ക് നേരത്തെ തിരിച്ച് തൃപ്രയാറിൽ നിന്നും കൊച്ചിയിലേക്ക് പുറപ്പെടും എന്നായിരുന്നു പറഞ്ഞത്. പിന്നീട് അത് പതിനൊന്നേ കാലിനായി. ഏറ്റവും ഒടുവിൽ പതിനൊന്നരക്ക് ശേഷമാണ് അദ്ദേഹം തൃപ്രയാറിൽ നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ടത്. ഏകദേശം ഒരു മണിക്കൂറിലധികം സമയം അദ്ദേഹം, വളരെയേറെ സമയം അദ്ദേഹം തൃപ്രയാർ ക്ഷേത്രത്തിൽ ചെലവഴിച്ചു. എബി.